ഇലക്ട്രിക് വാഹന ലോകത്ത് സാങ്കേതിക വിദ്യ അതിവേഗം മുന്നേറുമ്പോൾ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് സങ്കല്പിക്കാൻ പോലും കഴിയാതിരുന്ന ഫീച്ചറുകളാണ് വാഹന നിർമ്മാതാക്കൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്നതും വിവാദപരവുമായ ഒന്നാണ് ടെസ്‌ലയുടെ autopilot full self driving സംവിധാനങ്ങൾ. ലോകത്തിന് ഡ്രൈവറില്ലാ കാറുകൾ നൽകുക എന്ന ഇലോൺ മസ്കിന്റെ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നിർണായക ചോദ്യം ബാക്കിയാകുന്നു. ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് ടെസ്‌ലയുടെ ഈ സ്വയം നിയന്ത്രിത സാങ്കേതികവിദ്യ എപ്പോഴെങ്കിലും വിജയിക്കുമോ? നമ്മുടെ രാജ്യത്ത് പൂർണ്ണമായും ഡ്രൈവറില്ലാ കാറുകളിലേക്ക് മാറിയാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കാം? അതിനു മുൻപ് ഡ്രൈവറില്ലാ കാറുകൾ എന്താണെന്ന് മനസ്സിലാക്കാം. ടെസ്‌ല നിലവിൽ രണ്ട് പ്രധാന ഓട്ടോണമസ് ഡ്രൈവിംഗ് സംവിധാനങ്ങൾ നൽകുന്നുണ്ട്. ഓട്ടോപൈലറ്റ് ലൈൻ തെറ്റാതെ ഓടിക്കാനും മുന്നിലുള്ള വാഹനവുമായി കൃത്യമായി അകലം പാലിച്ച് വേഗത നിയന്ത്രിക്കാനും സഹായിക്കുന്നു. എന്നാൽ എഫ് എസ് ഡി അതിനേക്കാൾ ഒരു പടി മുന്നിലാണ്. നഗരങ്ങളിലെ റോഡുകളിലൂടെ സ്വയം ഓടിക്കുക, ഓട്ടോമാറ്റിക്കായി ലൈൻ മാറുക, ട്രാഫിക് സിഗ്നലുകൾ തിരിച്ചറിയുക, തനിയെ പാർക്ക് ചെയ്യുക എന്നിവയെല്ലാം എഫ് എസ് ഡിക്ക് സാധിക്കും. വാഹനത്തിനുള്ളിലെ ഒന്നിലധികം ക്യാമറകളും അൾട്രാസോണിക് സെൻസറുകളും ഉപയോഗിച്ചാണ് മനുഷ്യന്റെ ഇടപെടലില്ലാതെ ഇത് പ്രവർത്തിക്കുന്നത്.